നമസ്കാരം. ഭൂമിയിലെ മനുഷ്യന്റെ സ്വകാര്യത എന്നത് വെറും സ്വപ്നമായി മാറാൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല എന്നാണ് റിപ്പോർട്ട്. അൽബെഡോ എന്ന സ്റ്റാർട്ടപ്പ് നിർമ്മിച്ച കൃത്രിമ ഉപഗ്രഹത്തിന് ഭൂമിയിലെ മനുഷ്യരുടെ മുഖവും വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളും വരെ കൃത്യമായി സൂം ചെയ്ത് നിരീക്ഷിക്കാനാകുമത്രേ. അടുത്ത വർഷം ഈ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കുമെന്നാണ് റിപ്പോർട്ട്. ഏത് സമയവും ഭൂമിയിലുള്ള ഏതൊരാളെയും നിരീക്ഷിക്കാൻ ഈ ഉപഗ്രഹത്തിന് കഴിയും. അതോടെ ഭൂമിയിലെ മനുഷ്യർക്ക് സ്വകാര്യത എന്നൊന്ന് ഇല്ലാതായേക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ഏതൊരു സർക്കാരിനും നമ്മുടെ സമ്മതം കൂടാതെ എപ്പോഴും എത്ര സമയവും നമ്മളെ നിരീക്ഷിക്കാൻ സാധിക്കും എന്നതാണ് ഇങ്ങനെ ഒരു ആകാശ ക്യാമറ കൊണ്ടുള്ള പ്രശ്നം. നമ്മൾ തീർച്ചയായും ആശങ്കപ്പെടേണ്ടതുണ്ട് എന്നാണ് Electronic Frontier Foundation General Counsel Jennifer Lynch New York ടൈംസിനോട് പറഞ്ഞത്. ബിഗ് ബ്രദർ എല്ലാം കാണുന്ന ലോകത്തിലേക്ക് നമ്മൾ ഒരു പടി കൂടി അടുത്തു കഴിഞ്ഞു എന്നായിരുന്നു ഹാർവാർഡ് അസ്ട്രോഫിസിസിസ്റ്റ് ജൊനാഥൻ സി മക്ഡോവലിന്റെ പ്രതികരണം. 2018-ൽ ട്രംപ് സ്വകാര്യ കമ്പനികളുടെ സാറ്റലൈറ്റ് നിർമ്മാണത്തിൽ വലിയ തോതിൽ ഇളവുകൾ പ്രഖ്യാപിച്ചതിന്റെ ചുവട് പിടിച്ച് 2020-ൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പാണ് അൽബെഡോ. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും പ്രവർത്തനത്തിലും വലിയ ഇളവുകളാണ് ട്രംപ് നൽകിയിരുന്നത്. നേരത്തെ ഭൂമിയിൽ പരമാവധി 30 സെന്റിമീറ്റർ വലുപ്പമുള്ള വസ്തുക്കളിലേക്ക് വരെ സൂം ചെയ്യാനായിരുന്നു കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് അനുമതി. ഇത് 10 സെന്റിമീറ്ററായി കുറച്ചു. സൈന്യത്തിന് കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടി എന്നായിരുന്നു അതിന് നൽകിയ വിശദീകരണം. കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് 30 സെന്റിമീറ്ററിന്റെ നിയന്ത്രണമുള്ള കാലത്ത് റോഡിലൂടെയുള്ള വാഹനങ്ങളെയും ട്രാഫിക് ലൈറ്റുകളെയും കെട്ടിടങ്ങളെയും വരെയായിരുന്നു വ്യക്തതയോടെ കാണാനായിരുന്നത്. മനുഷ്യരുടെ മുഖത്തിലേക്ക് സൂം ചെയ്യുന്നതോടെ ദൃശ്യങ്ങൾ അവ്യക്തമാവും. എന്നാൽ ഇപ്പോൾ അൽബെഡോയുടെ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഭൂമിയിലെ മനുഷ്യരുടെ മുഖം വ്യക്തമായി ബഹിരാകാശത്ത് നിന്നും കാണാനാവും. അമേരിക്കൻ വ്യോമസേനയുടെ 1.25 ദശലക്ഷം ഡോളറിന്റെ, അതായത് ഏകദേശം 10.36 കോടി രൂപയുടെ കരാർ അൽബെഡോ 2022 മാർച്ചിൽ സ്വന്തമാക്കിയിരുന്നു. National Air and Space Intelligence സെന്ററിൽ നിന്നും 1.25 ദശലക്ഷം ഡോളറിന്റെ തന്നെ കരാർ 2023 ഏപ്രിലിൽ അൽബെഡോ നേടി. ഈ കരാർ രാത്രി നിരീക്ഷണത്തിന് യോജിച്ച സാറ്റലൈറ്റുകൾ നിർമ്മിക്കാനുള്ളതായിരുന്നു. വസ്തുക്കൾ ചലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതുൾപ്പെടെ അൽബെഡോ സാറ്റലൈറ്റുകൾ നിരീക്ഷിക്കും. അടിയന്തര ഘട്ടങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഉപകരിക്കുമെന്നാണ് US ബഹിരാകാശ സേനയുടെ Deputy Director of Intelligence Joseph Rogue പറഞ്ഞത്. സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മറുപടിയായി തങ്ങൾ നിർമ്മിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനം ഇല്ലെന്നാണ് അൽബെഡോ പറയുന്നത്. അപ്പോഴും അൽബെഡോ ഉപഗ്രഹങ്ങൾ വഴി ഏതൊരാളുടെയും മുഖം തിരിച്ചറിയാനാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വകാര്യത എന്നത് കഴിഞ്ഞ കാലത്ത് മനുഷ്യർ ആസ്വദിച്ചിരുന്ന ഒന്നായി മാറുകയാണോ എന്ന ആശങ്കയാണ് ആൽബെഡോ സാറ്റലൈറ്റുകളുടെ വരവോടെ മേഖലയിലെ വിദഗ്ധരിൽ നിന്നും ഉയരുന്നത്.